ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഗെയ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ലുലു മാളിൽ പോയതും അവിടുത്തെ പർച്ചേസ് അടുത്തേക്ക് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പിന്നെ ട്രിവാൻഡ്രത്ത് ലുലു മാൾ നിങ്ങൾക്കറിയാലോ. അവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മളോട് തൊട്ടടുത്തായിട്ട് വിഴിഞ്ഞം അല്ലെങ്കിൽ കോവളം വിഴിഞ്ഞം എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചുണ്ട്. കാരണം ട്രിവാൻഡ്രം ആ ഒരു ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വിഴിഞ്ഞം ബീച്ചിലേക്കാണ്. ഞങ്ങൾ പിന്നെ അഞ്ചാളാണല്ലോ കല്യാണത്തിന് പോയിട്ട് നേരെ നമ്മൾ ലുലു മാളിലേക്ക് വന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ഈ അഞ്ചാളും കൂടി ചേർന്നിട്ട് ഇവിടെ വിഴിഞ്ഞം ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമല്ലേ, അപ്പോൾ ഒന്ന് ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാനും പിന്നെ ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നത്. അപ്പോൾ അതെ, ആ കാണുന്നത് അങ്ങനെയൊക്കെ മുഴുവൻ ബീച്ചാണ്. ഞാൻ നിങ്ങൾക്ക് ഏതായാലും ആ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം, പോവാം. അപ്പോൾ ഗൈസ്, പിന്നെ വീക്കെൻഡൊക്കെ ആയതുകൊണ്ടാണ് അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പള്ളി, വിഴിഞ്ഞം പള്ളി. ആ കാണുന്നതാണ്, ഇവിടെയുണ്ട്. അതാണ് വിഴിഞ്ഞം പള്ളി. കാരണം ആ ഒരു പള്ളിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു വൈബാവും ഇങ്ങോട്ട് കാണാൻ. കണ്ടില്ലേ, ആ പള്ളിയുടെ ആ ഒരു മുറ്റത്തിറങ്ങുമ്പോൾ കറക്റ്റ് കാണുന്നത് ഈ ഒരു കടൽ, അതായത് കടൽക്കാറ്റൊക്കെ കൊണ്ട് നമുക്കവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റും. ചെറിയ കാറ്റുണ്ട്, കണ്ടില്ലേ. അവിടെ ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ലൈറ്റ് ഹൗസ്. ഇതാ കാണുന്നു ലൈറ്റ് ഹൗസാണ് കാണുന്നത്, വിഴിഞ്ഞ ലൈറ്റ് ഹൗസാണ് കാണുന്നത്. ഇവിടെ ദേ ഉമ്മ ഇവിടെ ഉണ്ട്, റയാനും അനുജനും ദേ ഇവിടെ ഉണ്ട്. അങ്ങനെ ഗെയ്സ് കണ്ടില്ലേ, നല്ലൊരു വൈബാണ്, നല്ലൊരു പീസ്ഫുൾ വൈബാണ്. പൊതുവേ നമ്മൾ ബീച്ചിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നമുക്കൊരു പിന്നെ പ്രത്യേക ഒരു വൈബാണ് കിട്ടുന്നത്. കാരണം മനസ്സൊക്കെ നല്ല കാമായിട്ടുള്ള ഒരു വൈബ്. ഇങ്ങനെ ദൂരത്തോട്ട് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അവിടെ ദൂരോട്ടൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ചെറിയ ചെറിയ ലൈറ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് പിന്നെ ബോട്ടിൽ ആൾക്കാർ മീൻ പിടിക്കാൻ പോകുന്നതാണേ. ആ ഒരു തലയ്ക്കൽ മുതൽ അവിടെ നിന്ന് അങ്ങനെ ആ ഒരു ഏരിയ മുഴുവൻ ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാണ്. ഇവരെനിക്ക് തോന്നുന്നു ചിലപ്പോൾ പോയാൽ 2-3 ദിവസം കഴിഞ്ഞിരുന്ന ആൾക്കാരുണ്ട്. പിന്നെ രാവിലെ പോയാൽ വൈകുന്നേരം വരുന്നവരുണ്ട്, വൈകുന്നേരം പോയാൽ പിറ്റേ ദിവസം രാവിലെ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല പല രീതിക്കാണ് അവർ പോയി വരുന്നത്. അങ്ങനെ ഗെയ്സ്, ഞങ്ങളിതാ ഇവിടെ ഈ ബീച്ചിൽ കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മളിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതല്ല, പക്ഷേ നമ്മൾ ഇവിടെ വരെ വന്നപ്പോൾ അവിടെ നിന്ന് പിന്നെ ഏതാണ്ടൊരു അരമണിക്കൂർ യാത്ര കൂടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടി വരാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വാപ്പാക്ക് വരാൻ പറ്റിയിട്ടില്ല. ആള് പിന്നെ കല്യാണം കഴിഞ്ഞ് നേരെ അങ്ങ് പോയത് കൊണ്ട് ആൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ കല്യാണം കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ വീട്ടിലെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും എന്താ ആ ചക്കരയായിട്ടൊക്കെ നമുക്ക് ഇൻഷാല്ലാ വരാം.
ചക്കരയായിട്ടൊക്കെ വരാം.
എല്ലാവർക്കും പാടെ നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ പോവാം.
അങ്ങനെ നമ്മൾ വന്നപ്പോൾ പിന്നെ സൺസെറ്റ് കാണാൻ പറ്റിയില്ലല്ലേ അമ്മ?
സമയം കഴിഞ്ഞ്.
അതിനു മുമ്പ് സൺസെറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ലേറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല. നിങ്ങൾ ഇവിടെ ഇതിനു മുന്നേ വന്നിട്ടില്ലേ ബീച്ചിൽ?
ഞാൻ ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ലേ? ഇവിടെ മുമ്പ് ശംഖുമുഖത്ത് പോയിട്ടുണ്ട്.
ശംഖുമുഖത്ത് പോയി.
ശംഖുമുഖം അപ്പുറത്താണ്.
വിഴിഞ്ഞം വന്നു.
അപ്പോൾ വിഴിഞ്ഞത്ത് ഇമ്മോട് വന്നിട്ടില്ല. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് മക്കളെ. ഞാൻ മുന്നേ ഇതിന് മുന്നേ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തോട്ടൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ സൈഡ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ കാണുന്നൊക്കെ പുലിമുട്ടിട്ടേക്കുന്നതാണ്. പുലിമുട്ട്, അതായത് തിര നല്ല ഫോഴ്സിൽ വരുമ്പോൾ അടിച്ചങ്ങ് മുകളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പുലിമുട്ടിട്ടേക്കുന്നതാണിതേ. ഈ കാണുന്നത് പിന്നെ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്തതാണ് വിഴിഞ്ഞം ഹാർബർ. ആ കാണുന്ന ആ ഒരു പിന്നെ മെഷീൻസും എക്യുപ്മെൻറ്റ്സ് ഒക്കെ കാണുന്നത് വിഴിഞ്ഞം ഹാർബറാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കണ്ടെയ്നർ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ടെർമിനലൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതാണ് നമ്മളിപ്പോൾ ഈ കണ്ട ഒരു പുലിമുട്ട്. ഇത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് ഏതാണ്ട് പിന്നെ നമ്മളൊരു രണ്ടാൾ പൊക്കമുണ്ട് ഇതിന്. ഇതൊരു സ്റ്റാർ പോലത്തെ ഒരു രീതിയിലാണ് ഇത് റെഡിയാക്കി വെച്ചേക്കുന്നത്. മാക്സിമം പിന്നെ ഫോഴ്സിന് വരുന്ന ആ ഒരു തിരയുടെ പിന്നെ എന്താണ് ആ ഒരു കരയിലൊക്കെ കയറുന്ന തിര അതിനൊന്ന് തടുത്ത് നിർത്തുക, അതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
പൈസ ഉള്ള ഇങ്ങനെ എടുത്തത്, പൈസ ഉണ്ടെങ്കിൽ എന്നെ എടുത്താൽ അല്ലേ വേണ്ട. പൈസ ഒരു പരിപാടി ഇവിടുന്ന് അങ്ങോട്ട് ഇല്ല.
അപ്പൊ കേസ് ഇവിടെ നമ്മളവിടുത്തെ കാക്കാമാര് പിന്നെ വല നെയ്യണല്ലേ കാ? ആ വല നെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? എല്ലാവരും ഉണ്ട്. വൈകുന്നേരം ഇങ്ങനെ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇവരെല്ലാവരും വലയൊക്കെ ഇങ്ങനെ നെയ്തുകൊണ്ടിരിക്കുകയാണ് കേസ്. ഇവിടുത്തെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരെ കാണാം. അപ്പൊ ഓക്കെ കാ, ശരി.
ഇങ്ങനെ കുറച്ച് കൂടുതൽ ഞാൻ ഈ നാട്ടിലത്തെ ജമ്മി.
അങ്ങനെ കേസ് നിങ്ങളവിടെ കണ്ടില്ലേ? അപ്പോൾ അവർ കുറേ കാക്കാമാരെല്ലാവരും ചേർന്നിട്ട് പിന്നെ വൈകുന്നേരം കടൽക്കാറ്റൊക്കെ കൊണ്ട് അവരുടെ വല നന്നാക്കുകയാണ്. അതായത് പിന്നെ ഇവർക്ക് കടലിൽ പോയി മീൻ പിടിക്കാനുള്ള ആ ഒരു വല അതിങ്ങനെ പൊട്ടിയിട്ട് നൂല് പൊട്ടിയിട്ടുള്ളതൊക്കെ അവരിങ്ങനെ നന്നാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവരെല്ലാവരും കൂടി ഇങ്ങനെ വൈകുന്നേരം ചെറിയ ചെറിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വല നന്നാക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഇവിടെ നിൽക്കുന്നത് പിന്നെ ഈ ഒരു ഏരിയ മുഴുവൻ പിന്നെ സീ ഫുഡിൻ്റെ ഏരിയ ആണേ. അതായത് മീൻ പൊള്ളിച്ചത് കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയ മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്, സീ ഫുഡിൻ്റെതാണ്.
3 പീസ് റേറ്റ് അത് 350, 300, 350. അത് ചെറുത് 300, അത് 300 പീസ് റേറ്റാണ്.
ഇത്
വില ഒന്നാണെങ്കിൽ ഇത് ഹമൂറ, അത് വെയിറ്റ് അനുസരിച്ചാണ്.
അമൂറ് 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 എത്ര? ടേസ്റ്റുള്ള മീൻ
300 ടേസ്റ്റാണ്. പുള്ളി ഹമൂർ മുള്ളിയാണ്.
300 രൂപ.
ആ.
ആ 350 അല്ലാണ്ട് വലുതൊന്നും 350. ഇത് 350, 350.
ഇതേതാണ് ബ്രോ?
ഇത് പുന്നാര മീനാണ്. ഇതിന്റെ പേര് പുന്നാര മീൻ എന്നാണ് പറയുന്നത്.
ഇത് പുന്നാര മീൻ എന്നാണ് പറയുന്നത്. ആ,
ഇതിന്റെ മുള്ളു വരെ ചവച്ചരയ്ക്കാൻ പറ്റും. മുള്ളു വരെ ചവച്ച അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഇതിന്റെ പേര് പുന്നാര മീൻ എന്ന് പറയുന്നത്.
മുള്ളു പോലെ ചവച്ചടിക്കാം. ആ, രണ്ട് ടൈപ്പുണ്ട്.
ഇതിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇതിനെ പുന്നാര മീൻ എന്നാണ് പറയുന്നത്. ഇതിന്റെ ഈ ഒരു മുള്ള് വരെ നമുക്ക് ചവച്ചരച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പുന്നാര മീൻ എന്ന് പറയുന്നത്.
പുന്നാര മീൻ.
പുന്നാര മീൻ എന്ന് പറയുന്നത്. അപ്പോൾ വേറെ പറഞ്ഞപ്പോൾ
ഇത് വേളാപ്പാര.
വേളപ്പല.
വേളാപ്പാര ഇത് വളരെ ടേസ്റ്റിയാണ്.
ആ, ഓക്കെ, ഇത് വേളപ്പല.
ഇതിന്റെ മസിൽസ് കുറച്ച് കട്ടിയായിട്ടിരിക്കും.
ആ, ഇതിന്റെ മസിൽസ് കുറച്ച് കട്ടിയായിട്ടുണ്ട്.
നമുക്ക് ഫ്രൈ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും.
ഫ്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ കറി വെക്കുന്നതിനേക്കാളും ഫ്രൈ ചെയ്താൽ ഈ ഒരു മീൻ ടേസ്റ്റ് ആയിരിക്കുന്നതാണ് നമ്മുടെ ബ്രോ പറഞ്ഞത്.
ഇത് വന്നിട്ട് കുറുവല എന്ന് പറയും. കുറുവല, ചെമ്പല്ലി റെഡ് സ്നാപ്പർ, വിളമീൻ വൈറ്റ് സ്നാപ്പർ.
ഓക്കെ,
ഇത് ബ്ലാക്ക് സ്നാപ്പറാണ് കുറുവല എന്ന് പറയുന്നത്.
കുറുവല എന്ന് പറയുന്നത്.
പൂർണ്ണ സ്നാപ്പർ ഫാമിലി ഏറ്റവും ടേസ്റ്റ് കൂടിയ മീൻ ഇതാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ കുറുവല എന്ന് പറയുന്ന ഒരു മീനാണ് ഗൈസ്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെ നാട്ടിൽ പല ആൾക്കാരുടെ നാട്ടിൽ ചിലപ്പോൾ ഇതിന് പല പേരാവും പറയുന്നത്. കണ്ടില്ലേ, ബ്ലാക്ക് സ്നാപ്പർ എന്ന് പറയും ഈ ഒരു മീൻ.
ഇത് ഇംഗ്ലീഷ് ആകുമ്പോൾ ബ്ലാക്ക് സ്നാപ്പർ എന്ന് പറയും.
കണ്ടില്ലേ, ഇത് ടേസ്റ്റുള്ള മീനാണ് ഈ കൂട്ടത്തിലെ, അത് ഈ ഒരു കാറ്റഗറിയിലെ നല്ലൊരു ടേസ്റ്റുള്ളൊരു മീനെന്നാണ് അവർ പറഞ്ഞത്. അങ്ങോട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ടൈമിൽ ആ ഷോപ്പിൽ പിന്നെ പാട്ട് വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബാക്കി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കാണുന്നത് അമൂറിൻ്റെ തന്നെ ഒരു പുള്ളിയുള്ള ടൈപ്പ്, അമൂറിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ പുള്ളിയുള്ളൊരു ടൈപ്പ് അമൂറാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ അമൂറിൻ്റെ വേറൊരു ടൈപ്പാണ് പുള്ളിക്കാരൻ കാണിക്കുന്നത്. ഇത് അമൂറിൻ്റെ റെഡ് ടൈപ്പ്. ഇതിനവർ തമ്പ എന്ന് പറയും. തമ്പ എന്നാണ് ഈ ഒരു മീനിനെ അവർ പറയുന്നത്. ഇത് അമൂറിൻ്റെ സെയിം അതേ കാറ്റഗറിയിലുള്ള മീൻ തന്നെയാണ്. അപ്പോൾ ഒരു റെഡ് കളറിൽ വരും. അപ്പോൾ ഇത് മറ്റേത് പുള്ളിയുള്ള അമൂർ, ഇപ്പോൾ കയ്യിരിക്കുന്നത് റെഡ് കളർ അമൂറാണ്. അടുത്തതായിട്ട് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുള്ള മീനായിരിക്കും കരിമീൻ. ഈ കാണുന്നതാണ് കരിമീൻ. അപ്പോൾ ഇതും പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. നമ്മൾ ചുട്ടാലും പിന്നെ അതുപോലെ നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചു കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് ഈ ഒരു മീനും, കരിമീനും. അപ്പോൾ ഒരുപാട് വെറൈറ്റി മീനുകൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പറയുന്നത് പിന്നെ ഫ്രഷ് മീനാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതിന് ശേഷം മസാല ഇട്ടിട്ട് അവർ അപ്പോൾ തന്നെ ലൈവായിട്ട് പൊരിച്ച് തരുന്നതെന്നാണ്, അതാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് മീൻ നമ്മൾ പിന്നെ വേണമെങ്കിലും നമ്മൾ ആദ്യം ഇതുപോലെ നമ്മൾ ഒന്ന് ആ ഒരു ഫ്രഷ് മീൻ കണ്ടതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്കത് അവിടെ നിന്ന് റെഡിയാക്കി അവർ തരുന്നതാണ്.
എന്തിനാ ഏതൊക്കെ ഫ്രൈ ആക്കാനുള്ള ടൈപ്പാണ്.
ഇത് വിളമീൻ. ഇതൊക്കെ ഫ്രൈ ആക്കാനുള്ളതാണ്.
കിട്ടും കിട്ടും. ഇതാണെങ്കിൽ പിന്നെ
ഇതൊക്കെ മസാല തേച്ച് വരുമല്ലേ?
ഇത് മസാല ചെയ്ത് വെച്ചിരിക്കുന്നല്ലേ, ഇടേണ്ട ഇട്ടാൽ മാത്രം മതി.
അതന്നെ തേച്ച് നീ ഫ്രൈ ആക്കി എടുത്താൽ മതി. Okay okay.
അപ്പോൾ ഗെയ്സ്, ഇവിടെ പിന്നെ ഫ്രഷ് മീനും വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഇപ്പം നമ്മൾ കണ്ട പോലെ ആ ഒരു മസാല തേച്ച മീൻ നമുക്ക് ഇവിടെ വെച്ച് അവർ ചുട്ട് വേവിച്ച് തരും. അപ്പോൾ ആ ഒരു സെറ്റപ്പും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ ഷോപ്പിലും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കാണുന്ന മീൻ അമൂറാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് അമൂറാണ്. ഇത് ഏതാണ്ട് 1.25 കിലോളം വെയിറ്റ് വരുന്നൊരു മീനാണ്. അപ്പോൾ ഗെയ്സ്, ഞങ്ങളിവിടെ അങ്ങനെ ദേ പിന്നെ ഇതേ ഷോപ്പിൽ തന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആ മസാല തേച്ച ആ ഒരു മീൻ, അത് ഏതൊക്കെ മീനായിരുന്നു നമ്മളാ പൊരിക്കാൻ കൊടുത്തത്?
അമൂറ്, വേള, കരിമീൻ.
ആ, അമൂറ്, വേള, കരിമീൻ. അപ്പോൾ അങ്ങനെ ഒരു 3 ടൈപ്പ് മീൻ നമ്മളത് ഫ്രൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീൻ, ഞങ്ങളിപ്പം കാണിച്ചു തന്ന പോലത്തെ ഫ്രഷ് മീൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ മീൻ നമ്മൾ പറയുന്ന അനുസരിച്ച് ഇവർ ക്ലീൻ ചെയ്ത് മസാല ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അതായത് വിത്തിൻ 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സിനുള്ളിൽ അവരത് ഫ്രൈ ചെയ്ത് നമുക്ക് തരും. അതായത് ഫ്രഷ് മീൻ നമുക്ക് തന്നെ അത് സെലക്ട് ചെയ്യാം, നമുക്ക് തന്നെ കാണാം. നമ്മളെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യുന്ന മീൻ അവർ പൊരിച്ച് തരും. അതുപോലെ അതിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് പൊറോട്ട, അപ്പം, പിന്നെ ഇവിടെ കപ്പയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കപ്പ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇവർ പൊറോട്ട, അപ്പം അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആ ഒരു പൊള്ളിച്ച 3 ടൈപ്പ് മീനൂടെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വേറൊരു എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ബാൽക്കണി വ്യൂ. അതായത് ഇവിടെ നമുക്കിരിക്കുമ്പോൾ ആ കാണുന്നതൊക്കെ കടലിൻ്റെ ഒരു പാർട്ടാണ്. ആ ഒരു കടലിൻ്റെ ഒരു പാർട്ടാണ് ഇങ്ങോട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് നല്ലൊരു വ്യൂവിൽ നമുക്കിവിടെ ഇരുന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ആംബിയൻസിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അങ്ങനെ ഗെയ്സ്, നമ്മുടെ സാധനം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ആ ഒരു മീന് പൊള്ളിച്ചത് റെഡി ആയി കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തൊരു ഈ പറഞ്ഞ പോലെ 15-20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിവിടെ സാധനം എത്തിയിട്ടുണ്ടേ.
അത് ആ ടേബിൾ ആവശ്യമില്ല.
നമ്മൾ ഓർഡർ ചെയ്ത പോലെ തന്നെ നമ്മുടെ മീനുകളെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അമൂറ്, വേള, കരിമീൻ എല്ലാം എത്തിയിട്ടുണ്ടേ. അതിൻ്റെ കൂടെ തന്നെ വെള്ളയപ്പം, പൊറോട്ട, പിന്നെ കപ്പ, പിന്നെ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചട്ടിയിലെ കറിയും നമുക്കതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു മീനാണ് പിന്നെ വേള എന്ന് പറയുന്നൊരു മീൻ. ഇപ്പോൾ പല സ്ഥലത്തും പല പേരായിരിക്കും. നമ്മളെ നാട്ടിലിതിനെ വേള എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അമൂർ, ഈ കാണുന്ന, അതായത് ഇത് ഈ കാണുന്നൊരു മീനാണ് അമൂർ എന്ന് പറയുന്നൊരു മീൻ. തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ഒരു മീൻ കരിമീൻ. പിന്നെ ഇതും അമൂർ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം നിങ്ങൾ കണ്ട പോലെ നമ്മുടെ പൊള്ളിച്ച മീനും കപ്പയും മീൻകറിയൊക്കെ വന്നപ്പോൾ പിന്നെ അധികം വെയിറ്റ് ചെയ്യാനെന്നുള്ളൊരു സമയമില്ല. കാരണം അത്രയ്ക്കും ആ ഒരു മണമൊക്കെ വന്നിട്ടുണ്ടല്ലോ, നല്ലൊരു അടിപൊളി മണമാണ് ആ ഒരു ഫ്രഷ് മീൻ പൊള്ളിച്ചത്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു മീൻ നുള്ളിയെടുത്ത് കപ്പേൻ്റെ കൂടെ ഒരു പിടി പിടിച്ച് നോക്കാൻ പോവാണ്.
അപ്പം നമ്മുടെ അമൂറിൻ്റെ ഒരു പീസ് കഴിച്ചു നോക്കാം, അതെങ്ങനെയുണ്ട്, വേവൊക്കെ റെഡിയാണോ നോക്കി നോക്കാം. അപ്പോൾ അതൊന്ന് ഞാനൊരു പീസ് ഇങ്ങനെ പിച്ചെടുത്തപ്പോൾ അത് കണ്ടില്ലേ, നല്ല പൂ പോലെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് സാധനം. അപ്പോൾ ഇവർ തരുന്നൊരു സലാഡാണ്, അതിൻ്റെ ഒപ്പം കഴിച്ചു നോക്കുമ്പോൾ ആ ടേസ്റ്റ് കറക്റ്റ് കിട്ടും. അങ്ങനെ കേസ് ഇതാ നമ്മളിവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വാപ്പാക്ക് പാഴ്സൽ വാങ്ങിയതാണ്. ഞാൻ പറഞ്ഞില്ലേ ആൾക്ക് വരാൻ പറ്റിയില്ലല്ലോ, വാപ്പാക്ക് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വാപ്പാക്കും ഒരു കരിമീനും പിന്നെ വെള്ളയപ്പം കറിയൊക്കെ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടേ. അങ്ങനെ ഏതായാലും നമ്മളിനിയിപ്പോൾ ദേ ഇവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ സമയം 7:50 ഏതാണ്ടൊരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ, 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ എത്തും. ട്രാഫിക് അനുസരിച്ചുണ്ടാവും, ഏറിപ്പോയാലൊരു 10 മണി ആ ഒരു ടൈമിൽ ഏതായാലും നമ്മളവിടെ എത്തും. നമ്മളിവിടെ കടലിലെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ട്, കടപ്പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് നമ്മളങ്ങനെ ഫ്രഷ് മീനൊക്കെ കഴിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് മീൻ കഴിച്ചിട്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി മീനായിരുന്നു. അപ്പോൾ മീനും കപ്പയൊക്കെ കഴിച്ച് വയറൊക്കെ നല്ല കുട്ടപ്പനായിട്ട് സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും വീടെത്തി ഒന്ന് ചെന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. നിങ്ങളെ ഫ്രണ്ട്സിലോട്ടൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.